2003 മുതൽ 2009 വരെയുള്ള കാലഘട്ടം ദക്ഷിണ കർണാടകത്തിലെ 5 ജില്ലകളിലെ 6 നഗരങ്ങളിലായി 20 സ്ത്രീകൾ മരണപ്പെട്ടതായി കണ്ടെത്തുന്നു. 20കളുടെ പകുതിയിലും 30കളുടെ തുടക്കത്തിലുമുള്ള 20 മൃതദേഹങ്ങൾ എല്ലാം കണ്ടെടുക്കുന്നത് ബസ് സ്റ്റാൻഡുകളിലെ ശുചിമുറികളിൽ നിന്ന്. ശുചിമുറികൾ അകത്തുനിന്നും പൂട്ടപ്പെട്ട നിലയിൽ ആയിരുന്നതിനാൽ ശുചിമുറികൾ തല്ലിപ്പൊളിച്ചാണ് അകത്ത് കടന്നത്. മരിച്ച 20 സ്ത്രീകളും വിവാഹത്തിന് എന്ന വണ്ണം വിവാഹ വസ്ത്രങ്ങളായിരുന്നു അണിഞ്ഞിരുന്നത്. പക്ഷേ ആരുടെയും ദേഹത്ത് സ്വർണ്ണാഭരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ 20 മൃതദേഹങ്ങളിൽ 8 എണ്ണം മൈസൂർ സിറ്റിയിലെ ലഷ്കർ മൊഹല്ല ബസ് സ്റ്റാൻഡിൽ നിന്നും മറ്റൊരു 5 എണ്ണം ബാംഗ്ലൂർ നഗരത്തിലെ തിരക്കേറിയ കെമ്പഗൌഡ ബസ് സ്റ്റേഷനിൽ നിന്നുമാണ് കിട്ടുന്നത്. ഇങ്ങനെ 20-ലെത്തിയ സീരിയൽ കൊലപാതക പരമ്പര നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഇതിലെല്ലാം ഒരു പൊതുവായ ചില സാമ്യതകൾ ഉണ്ടായിരുന്നിട്ടും 6 വർഷത്തോളം ബസ് സ്റ്റാൻഡുകളിലെ പൊതു ശുചിമുറികളിൽ കാണപ്പെട്ട സ്ത്രീകളുടെ മൃതദേഹങ്ങളിലെ പൊതുവായ ഒരു ലിങ്ക് കണ്ടെത്തുവാൻ ആർക്കും കഴിഞ്ഞില്ല. എല്ലാ 20 കേസുകളും കുറഞ്ഞപക്ഷം ഒരു 10 പോലീസ് സ്റ്റേഷനുകളിലെങ്കിലും അസ്വാഭാവിക മരണമെന്നോ ആത്മഹത്യയെന്നോ പറഞ്ഞ് എഴുതി തള്ളുകയായിരുന്നു. എന്നാൽ അവരെ തിരിച്ചറിയുവാനോ അവരുടെ കുടുംബങ്ങൾ ഏത് എന്നറിയുവാനോ യാതൊരു ശ്രമവും ആരും നടത്തിയില്ല. പോസ്റ്റ്മോർട്ടത്തിൽ എല്ലാ 20 മരണങ്ങളും വിഷം ഉള്ളിൽ ചെന്നാണ് മരണകാരണം എന്ന് കണ്ടെത്തിയിട്ടും രണ്ടേ രണ്ട് ഇരകളുടെ ബ്ലഡ് സാമ്പിളുകൾ മാത്രമേ ഫോറൻസിക് ടെസ്റ്റിന് അയച്ചുള്ളൂ. എന്നാൽ ഫോറൻസിക് ടെസ്റ്റിന് ശേഷം അത്ര സുലഭമല്ലാത്തതും ആത്മഹത്യകളിൽ അത്ര കോമൺ അല്ലാത്തതുമായ സയനൈഡ് മൂലമാണ് മരണമുണ്ടായത് എന്നറിഞ്ഞിട്ടും ആരും ഒരു റെഡ് ഫ്ലാഗ് പോലും ഉയർത്തിയില്ല. കർണാടകയിലെ മംഗലാപുരത്തിനടുത്തുള്ള ബണ്ട്വാൾ എന്ന ഗ്രാമത്തിലെ മാന്യനായ ഒരു സ്കൂൾ അധ്യാപകൻ 20 സ്ത്രീകളെ അതിവിദഗ്ധമായി കൊലപ്പെടുത്തിയ നടുക്കുന്ന കഥയാണിത്. പ്രണയവും വിവാഹ വാഗ്ദാനവും നൽകി സ്ത്രീകളെ വശത്താക്കി ഒടുവിൽ സയനൈഡ് നൽകി കൊലപ്പെടുത്തിയ CyanideMohan എന്ന MohanKumar ഇന്റെ ജീവിതം ഒരു ക്രൈം ത്രില്ലർ സിനിമയേക്കാൾ ഭയാനകമാണ്. ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന Mammootty യുടെ Kalamkaval എന്ന സിനിമയും ദാഹത് എന്ന പേരിൽ 2023-ൽ ഇറങ്ങിയ വിജയ് വർമ്മയും സോനാക്ഷി സിൻഹയും ഗുൽഷൻ ദേവയ്യയും ഒക്കെ അഭിനയിച്ച വെബ് സീരീസും സയനൈഡ് മോഹന്റെ കഥയാണ് പറയുന്നത്. ഇന്ന് നമ്മൾ ആ സിനിമാ കഥകളിലേക്കല്ല പോകുന്നത്. സയനൈഡ് മോഹന്റെ ആ സിനിമയെ ഒക്കെ വെല്ലുന്ന ജീവിത കഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. AJAYS PRESSിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to AJAYS Press. What we do is express. 2009-ൽ Kasaragod അതിർത്തിക്കടുത്തുള്ള ബണ്ട്വാളിൽ നിന്ന് 22 വയസ്സുള്ള അനിത ബാരിമർ എന്ന പെൺകുട്ടിയെ കാണാതെയാകുന്നു. അനിതയുടെ തിരോധാനമാണ് മോഹന്റെ പതനത്തിന് വഴിയൊരുക്കിയത്.
മോഹന്റെ 19-ാമത്തെ ഇരയായിരുന്നു അനിത. ജൂൺ 16, 2009 അനിതയെ കാണാതെയായത്. എന്നാൽ അനിതയുടെ തിരോധാനം ഒരു വർഗീയ ലഹളയുടെ വക്കിലേക്ക് എത്തി. ബംഗേരാസ് എന്നു പേരുള്ള ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട അനിത ഒരു മുസ്ലിം പയ്യനോടൊപ്പം ഒളിച്ചോടിപ്പോയതാണ് എന്ന് പറഞ്ഞ് ആ വിഭാഗത്തിലെ ഏകദേശം 150ഓളം വരുന്ന ഒരു കൂട്ടം ആളുകൾ ബണ്ട്വാൾ പോലീസ് സ്റ്റേഷനിൽ തടിച്ചു കൂടുകയും അനിതയെ കണ്ടെത്തിയില്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ കത്തിക്കും എന്ന ഭീഷണിയുമായി സ്റ്റേഷന് പുറത്ത് നില ഉറപ്പിക്കുകയും ചെയ്തു. വിഷയത്തിന് ഒരു വർഗീയ പരിവേഷമുണ്ടായപ്പോൾ പോലീസ് ത്വരിതഗതിയിലുള്ള നടപടികളിലേക്ക് നീങ്ങി. അനിതയെ കണ്ടെത്താൻ പോലീസ് ഒരു മാസത്തെ സമയം ആവശ്യപ്പെടുന്നു. അനിതയുടെ വീട്ടിലെ ലാൻഡ് ലൈനിലെ കോൾ റെക്കോർഡുകൾ പരിശോധിച്ച പോലീസ് ഒരു കാര്യം കണ്ടെത്തുന്നു. അനിത രാത്രി വൈകിയും ആരോടോ ദീർഘനേരം ഫോണിൽ സംസാരിച്ചിരുന്നു എന്നതായിരുന്നു ആ കണ്ടെത്തൽ. ആ ഫോൺ ആരുടേതാണ് എന്ന് അന്വേഷിച്ചു ചെന്ന പോലീസിന് മടിക്കേരിയിലെ കാവേരി മങ്കു എന്ന പേരായ ഒരാളുടേതാണ് ആ ഫോൺ എന്ന് മനസ്സിലാകുന്നു. പക്ഷേ പോലീസിനെ ഞെട്ടിച്ച സത്യം അതായിരുന്നില്ല. കാവേരി മങ്കുവിനെയും കാണാനില്ല എന്നതായിരുന്നു ആ സത്യം. കാവേരിയുടെ CDR records എടുത്ത പോലീസ് മറ്റൊരു കാര്യം മനസ്സിലാക്കുന്നു. കാവേരിക്ക് സംശയാസ്പദമായ രീതിയിൽ ഒട്ടേറെ ഫോൺ കോളുകൾ, അതും അവരുടെ കുടുംബത്തിൽപ്പെടാത്ത മറ്റൊരാളുമായി നടന്നതായി കണ്ടെത്തുന്നു. ആ നമ്പർ ട്രേസ് ചെയ്ത അന്വേഷണ സംഘം Kasaragod ഉള്ള പുഷ്പ വസുക്കോട എന്ന വ്യക്തിയിലേക്ക് എത്തുന്നു. അപ്പോഴാണ് അന്വേഷണ സംഘത്തിന് പുഷ്പ വസുക്കോടയെയും ഒരു വർഷമായി കാണാനില്ല എന്ന വസ്തുത മനസ്സിലാകുന്നത്. പുഷ്പയുടെ കോൾ റെക്കോർഡുകൾ പരിശോധിച്ച പോലീസ് സംഘം പുത്തൂരുള്ള വിനുത പിജിന എന്നു പേരുള്ള മറ്റൊരു പെൺകുട്ടിയിലേക്ക് എത്തുന്നു. വിനുതയുടെ ഫോൺ റെക്കോർഡുകൾ തപ്പിപ്പോയപ്പോൾ അത് കാണാതായ മറ്റൊരു യുവതിയിലേക്കും അവരിൽ നിന്നും അന്വേഷണം കാണാതായ വേറൊരു യുവതിയിലേക്കും എത്തുമ്പോൾ പോലീസ് എല്ലാ ഫോണിൻ്റെയും ഡംപ് ഡേറ്റ പരിശോധിക്കുവാൻ ഒരു ടീമിനെ തന്നെ നിയോഗിക്കുന്നു. ഈ ഒരു വഴിക്കുള്ള പോലീസിന്റെ അന്വേഷണം വളരെ രസകരമായ ഒരു കാര്യം വെളിച്ചത്ത് കൊണ്ടുവരുന്നു. പോലീസ് ട്രാക്ക് ചെയ്ത എല്ലാ ഫോണുകളും ഒരു സമയത്തല്ലെങ്കിൽ മറ്റൊരു സമയത്ത് Mangalore ഇനടുത്ത് ദരളക്കെട്ട് എന്ന ഗ്രാമത്തിൽ ആക്റ്റീവ് ആയിരുന്നു എന്നതായിരുന്നു ആ ഒരു ഇൻഫർമേഷൻ. പോലീസുകാർ ദരളക്കെട്ടയിലെ ചെറിയ ഹോട്ടലുകളും ലോഡ്ജുകളും റെയ്ഡ് ചെയ്യുവാൻ ആരംഭിച്ചു. വളരെ സാധ്യതയുള്ള ഒരു പ്രോസ്റ്റിറ്റ്യൂഷൻ റാക്കറ്റിനെ തകർക്കാമെന്ന വിശ്വാസത്തിലാണ് പോലീസ് റെയ്ഡ് നടത്തിയത്. എന്നാൽ ഈ സമയം തന്നെ കാവേരിയുടെ ഫോൺ ദർളക്കെട്ടയിൽ ആക്റ്റീവായിരുന്നു എന്നൊരു സന്ദേശം പോലീസ് ടീമിന് ബണ്ട്വാളിൽ നിന്നും കിട്ടുന്നു. ആ കോൾ ട്രേസ് ചെയ്തു പോയപ്പോൾ ആ ഫോൺ ധനുഷ് എന്നു പേരായ ഒരു കൊച്ചു പയ്യനിലേക്ക് എത്തുന്നു. ധനുഷിനെ ചോദ്യം ചെയ്തപ്പോൾ ധനുഷ് പറഞ്ഞു അവൻ ആ ഫോൺ കൊടുത്തത് അവന്റെ അമ്മാവൻ MohanKumar. ഒന്നുകിൽ ഒരു വലിയ ഫ്ലഷ് റാക്കറ്റിന്റെയോ അതല്ലെങ്കിൽ ഒരു കൂട്ടക്കശാപ്പുകാരന്റെയോ അടുത്തേക്ക് തങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന സത്യം ഈ ഒരു ഘട്ടത്തിൽ പോലീസിന് മനസ്സിലായി. അപ്പോഴാണ് അവർ MohanKumar ഇലേക്ക് നീങ്ങുന്നത്.
ഈ സമയം MohanKumar ബണ്ട്വാളിലെ തന്നെ സുമിത്ര ശേഖര പൂജാരി എന്നു പേരായ മറ്റൊരു യുവതിയുമായി ഫോണിൽ ദീർഘ സല്ലാപത്തിലായിരുന്നു. പോലീസ് സുമിത്രയെ കണ്ട് മോഹൻകുമാറിനോട് നേരിട്ട് കാണുവാൻ ഒരു മീറ്റിങ്ങിനായി എത്തുവാൻ ആവശ്യപ്പെടുന്നു. അവിടെ വെച്ച് പോലീസ് മോഹൻകുമാറിനെ കസ്റ്റഡിയിൽ എടുക്കുന്നു. കസ്റ്റഡിയിൽ വെച്ച് പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ മോഹൻ വെളിപ്പെടുത്തിയ വിവരങ്ങൾ പോലീസിന്റെ ഭാവനയ്ക്കും അറിവിനും അപ്പുറമായിരുന്നു. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ അല്ലെങ്കിൽ രാജ്യ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു സീരിയൽ കൊലപാതകങ്ങളുടെ ചുരുളുകളായിരുന്നു അവിടെ അഴിഞ്ഞു വീണത്. മോഹൻ പറഞ്ഞത് അയാൾ 32 സ്ത്രീകളെ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്നായിരുന്നു. അയാൾ പറഞ്ഞത് അയാൾ വിവാഹ വാഗ്ദാനം നൽകി സ്ത്രീകളെ പ്രലോഭിപ്പിച്ചും വശീകരിച്ചും ഏതെങ്കിലും ലോഡ്ജിൽ എത്തിക്കും. ആ രാത്രി അവരോടൊപ്പം ആ ലോഡ്ജിൽ തങ്ങിയിട്ട് പിറ്റേന്ന് കാലത്ത് അവരെയും കൊണ്ട് തൊട്ടടുത്തുള്ള ബസ് സ്റ്റാൻഡിൽ എത്തുന്നു. അവിടെ വെച്ച് ഗർഭനിരോധന ഗുളികയാണ് എന്ന് പറഞ്ഞ് അയാൾ ഇരയ്ക്ക് ഒരു സയനൈഡ് പുരട്ടിയ ഗുളിക കൊടുക്കുന്നു. ഗുളിക കഴിക്കുമ്പോൾ ഒരുപക്ഷെ അവർക്ക് സിക്നസ് ഉണ്ടായേക്കാം എന്നതുകൊണ്ട് വാഷ്റൂമിൽ വെച്ച് തന്നെ ഗുളിക കഴിക്കണമെന്ന് അയാൾ നിർദ്ദേശിക്കുന്നു. പിന്നീട് അയാൾ ലോഡ്ജ് മുറിയിൽ പോയി അവിടെ നിന്നും നേരത്തെ തന്നെ ഇരയുടെ അഴിച്ചു വയ്ക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുള്ള സ്വർണ്ണാഭരണങ്ങളും മറ്റു വസ്തു വകകളും എടുത്തുകൊണ്ട് മുങ്ങുന്നു. ആരും സംശയിക്കാതിരിക്കാൻ മൃതദേഹത്തിനരികെ തിരിച്ചറിയൽ രേഖകളൊന്നും അയാൾ ബാക്കി വെക്കില്ല. പോലീസ് ഇത് ആത്മഹത്യയാണ് എന്ന് കരുതി എഴുതിത്തള്ളും. മോഹന്റെ നിഷ്ഠൂര കൊലപാതക കഥകളും മറ്റും പത്രങ്ങളിലും ചാനലുകളിലും വന്ന് നിറയുന്ന മുറയ്ക്ക് മോഹൻകുമാറിന് പുതിയൊരു വിളിപ്പേര് കൊടുത്തു, CyanideMohan. സെപ്റ്റംബർ 22, 2016 മംഗലാപുരത്തെ ഒരു സ്പെഷ്യൽ ട്രയൽ കോർട്ടിലാണ് CyanideMohan. 20 കൊലപാതകങ്ങളായിരുന്നു അയാളുടെ പേരിൽ ചുമത്തപ്പെട്ടത്. അതും ഓരോ കേസും വെവ്വേറെ. 32 പേരെയാണ് താൻ കൊന്നിട്ടുള്ളത് എന്നാണ് CyanideMohan പറഞ്ഞത്. എന്നാൽ പോലീസിന് സാക്ഷികളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ 20 കൊലപാതകങ്ങൾ മാത്രമേ അയാളുടെ പേരിൽ ചാർജ് ചെയ്യുവാനായുള്ളൂ. എന്നാൽ ഈ 20 പേരും താൻ അവരെ വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും സയനൈഡ് കഴിച്ച് ആത്മഹത്യ ചെയ്തതാണ് എന്നായിരുന്നു മോഹൻകുമാറിന്റെ ഭാഷ്യം. അനിത ബാരിമർ, ലീലാവതി മിസ്ട്രി, സുനന്ദ പൂജാരി ഈ 3 പേരുടെ കൊലപാതകത്തിന്റെ ട്രയൽ ഡിസംബർ 21, 2013 അവസാനിച്ചപ്പോൾ CyanideMohan എന്ന മോഹൻകുമാറിന് കോടതി വധശിക്ഷ വിധിക്കുകയുണ്ടായി. എന്നാൽ ഈ ഒരു വിധിക്ക് അയാൾ ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്തു. CyanideMohan അയാളുടെ കേസുകൾ സ്വയം വാദിക്കുകയായിരുന്നു. തലമുടി ഡൈ ചെയ്ത് ഭംഗിയായി ചീകി ഒതുക്കി ഷർട്ടിന്റെ പോക്കറ്റിൽ ഒരു പേനയും കുത്തിവെച്ചാണ് അയാളെ അന്ന് കാണുവാൻ കഴിഞ്ഞത്. കാഴ്ചയിൽ പൊക്കം കുറഞ്ഞ് അധികം എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല മോഹൻകുമാറിന്. ഒരു സൈക്കോപാത്തിലേക്ക് നയിക്കാവുന്ന യാതൊന്നും അയാളുടെ ഭൂതകാലത്തിൽ ഉണ്ടായിരുന്നില്ല. അന്ന് ജഡ്ജിന്റെ മുൻപിൽ നിൽക്കുമ്പോൾ CyanideMohan എന്ന MohanKumar ഒരു പ്രൊഫസറും ഒരു അഭിഭാഷകനും ഒരുമിച്ച് വന്നാൽ എങ്ങനെയിരിക്കും, അങ്ങനെയാണ് കാഴ്ചക്കാർക്ക് തോന്നിയത്.
ജഡ്ജിന്റെ വാക്കുകൾ ശ്രദ്ധാപൂർവം കേൾക്കുവാൻ മുന്നോട്ടൽപ്പം ആഞ്ഞ് ചെരിഞ്ഞു നിന്ന് ഒരു നീളൻ നോട്ട്ബുക്കിൽ ഇടയ്ക്കിടയ്ക്ക് അയാൾ നോട്ടുകൾ കുറിച്ചെടുക്കുന്നുണ്ടായിരുന്നു. ജഡ്ജി മോഹനോട് പ്രൊസീഡ് എന്ന് പറയുമ്പോൾ അയാളുടെ പക്കലുള്ള പേപ്പറുകളെല്ലാം ഒന്ന് കശക്കി കുത്തിക്കുറിച്ചു വെച്ച നോട്ടിൽ നോക്കി അയാൾ പറയുവാൻ തുടങ്ങും. മോഹൻ ചാർജ് ഷീറ്റിലെ ഒരു പേജിലേക്ക് നോക്കുവാൻ ജഡ്ജിയോട് ആവശ്യപ്പെടുന്നു. എന്നിട്ട് അയാൾ സാക്ഷിക്കൂട്ടിൽ നിൽക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ നഞ്ചുണ്ടെ ഗൗഡയ്ക്ക് നേരെ തിരിയുന്നു. എന്നിട്ട് അയാൾ പറയുന്നു, ഒരിടത്ത് ഞാൻ സ്വർണം വിറ്റു എന്ന് എഴുതിയിരിക്കുന്നു, മറ്റൊരിടത്ത് ഞാൻ സ്വർണം പണയം വെച്ചു എന്നും. ഇതൊരു സാധാരണ തെറ്റു മാത്രമാണോ, അതോ പോലീസ് എൻ്റെ മേൽ ചാർത്തിയിരിക്കുന്ന നുണകളുടെ തെളിവോ? ഇത് ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണോ അതോ ഇൻസ്പെക്ടർ ഡ്രാഫ്റ്റ് ചെയ്തതോ? നഞ്ചുണ്ടെ ഗൗഡെ അപ്രതീക്ഷിതമായി കയ്യോടെ പിടിക്കപ്പെട്ടവനെ പോലെ ഇളിഭ്യനായി നിന്നു. അയാൾ ഒരു നിമിഷം സംയമനം പാലിച്ചു നിൽക്കുന്നു. എന്നിട്ട് കോടതിയോട് പറയുന്നു, അതൊരു ടൈപ്പ് ചെയ്തപ്പോൾ വന്ന് തെറ്റാണ് എന്ന്. കോടതി ലഞ്ചിന് പിരിയുമ്പോൾ മോഹൻ പേന പോക്കറ്റിൽ തിരിച്ചുകുത്തി ജഡ്ജിയെ തലകുനിച്ചു വണങ്ങി കോടതി മുറിയിൽ നിന്നും പുറത്തിറങ്ങുന്നു. റൂറൽ മംഗലാപുരത്തെ ഷിരാഡി പ്രൈമറി സ്കൂളിൽ ഒരിക്കൽ ഇംഗ്ലീഷും സയൻസും കണക്കുമൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന മോഹൻ സാർ എങ്ങനെയാണ് സയനൈഡ് മോഹനായി രൂപാന്തരീകരണം നടത്തിയത്? ആർക്കും അറിയില്ല. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥരിൽ ചിലരും ചില നാട്ടുകാരും അയാൾ എങ്ങനെയാണ് ഒരു സ്ത്രീയെ നേത്രാവതി നദിയിലേക്ക് വലിച്ചെറിഞ്ഞത് എന്നത് അപ്പോഴും മറന്നിട്ടുണ്ടായിരുന്നില്ല. അന്നവിടെ മീൻ പിടിച്ചുകൊണ്ടിരുന്ന നാട്ടുകാരാണ് ആ സ്ത്രീയെ രക്ഷിച്ചത്. മോഹനെ കൊലപാതക കുറ്റം ചുമത്തി ജയിലിലാക്കിയെങ്കിലും ഒരു മാസം കഴിഞ്ഞപ്പോൾ അയാൾ കുറ്റവിമുക്തനായി പുറത്തു വന്നു. പിന്നീടാണ് MohanKumar ഒരു സ്വർണ്ണപ്പണിക്കാരനുമായി സൗഹൃദം സ്ഥാപിക്കുന്നതും അയാളിൽ നിന്നുമാണ് സയനൈഡ് എങ്ങനെയാണ് ഒരാളിൽ നിമിഷ നേരം കൊണ്ട് മരണമുണ്ടാക്കുന്നത് എന്നും അയാൾ മനസ്സിലാക്കിയത്. അബ്ദുൾ സലാം എന്നു പേരായ ഒരു കെമിക്കൽ ഡീലറുടെ പക്കൽ നിന്നാണ് മോഹൻ സയനൈഡ് വാങ്ങിയത്. മോഹൻ ഒരു ജ്വല്ലറി ഉടമയാണെന്നും സ്വർണം പോളിഷ് ചെയ്യുവാൻ സയനൈഡ് ആവശ്യമായിരുന്നു എന്നുമായിരുന്നു അയാളെ ധരിപ്പിച്ചിരുന്നത്. കോടതിയിൽ സലാം മോഹനെ തിരിച്ചറിയുകയും അയാൾക്ക് സയനൈഡ് വിറ്റു എന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഗൗഡ പറഞ്ഞത് മോഹൻ വളരെ മെറ്റിക്കുലസ് ആയിരുന്നു എന്നായിരുന്നു, പ്രത്യേകിച്ചും തന്റെ ഇരകളെ കണ്ടെത്തുന്നതിൽ. വിവാഹപ്രായമായിട്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടോ സ്ത്രീധനം നൽകാൻ കഴിയില്ലാത്തതുകൊണ്ടോ വിവാഹം നടക്കാത്ത സ്ത്രീകളെയാണ് മോഹൻ ലക്ഷ്യം വെച്ചത്. ബസ് സ്റ്റാൻഡുകളിലും പൊതു ഇടങ്ങളിലും വെച്ച് ഇത്തരം സ്ത്രീകളുമായി അയാൾ പരിചയം സ്ഥാപിക്കും. താൻ ഉയർന്ന ഉദ്യോഗസ്ഥനാണെന്നും ചിലപ്പോൾ ബാങ്ക് ഓഫീസർ, ചിലപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥൻ, ജാതിയോ സ്ത്രീധനമോ തനിക്ക് പ്രശ്നമല്ലെന്നും അയാൾ അവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കും. വിവാഹം കഴിക്കാൻ തയ്യാറാണ് എന്ന് അറിയിക്കുന്നതോടെ ജീവിതത്തിൽ പ്രതീക്ഷയറ്റ ആ സ്ത്രീകൾ പെട്ടെന്ന് അയാളുടെ വലയിൽ വീഴും. മാത്രമല്ല, ആ സ്ത്രീകളുടെ ഫെർട്ടിലിറ്റി സൈക്കിൾ വരെ മോഹൻ കൃത്യമായി മനസ്സിലാക്കി വെച്ചിരുന്നു. ഗർഭനിരോധന ഗുളികകളെക്കുറിച്ച് അവർ ഒരു വട്ടം പോലും ചിന്തിക്കാൻ ഇട കൊടുക്കാതിരിക്കത്തക്കവണ്ണം കൃത്യമായിരുന്നു മോഹന്റെ കണക്കുകൂട്ടലുകൾ.
അയാൾ തെരഞ്ഞെടുക്കുന്ന ഹോട്ടലുകളും ലോഡ്ജുകളും എല്ലാം ഏതെങ്കിലും ബസ് സ്റ്റാൻഡിനടുത്ത് തന്നെയായിരുന്നു. മോഹന്റെ കൊലപാതക രീതി എല്ലാ കേസുകളിലും സമാനമായിരുന്നു. പെൺകുട്ടിയോട് വീട്ടുകാരോട് പറയാതെ സ്വർണ്ണാഭരണങ്ങളുമായി ഇറങ്ങി വരാൻ ആവശ്യപ്പെടുന്നു. അവരുമായി അയാൾ ദൂരസ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നു. അവിടെയുള്ള ലോഡ്ജുകളിൽ മുറിയെടുക്കുന്നു. അവരുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നു. പിറ്റേന്ന് രാവിലെ ക്ഷേത്രത്തിൽ പോയി വിവാഹം കഴിക്കാമെന്ന് വിശ്വസിപ്പിക്കുന്നു. പിറ്റേന്ന് അയാൾ ആ സ്ത്രീകളോട് അയാൾക്കൊപ്പം കുറച്ചു ദൂരം നടന്നിട്ട് വരാം എന്ന് പറയും. അങ്ങനെ പോകുമ്പോൾ അവരുടെ സ്വർണവും പണവും മറ്റു വസ്തുവകകളും ലോഡ്ജിൽ തന്നെ വെച്ചിട്ട് പോകുന്നുണ്ട് എന്നയാൾ ഉറപ്പുവരുത്തുമായിരുന്നു. എന്നാൽ തൊട്ടടുത്തുള്ള ബസ് സ്റ്റാൻഡിൽ എത്തുമ്പോൾ ഗർഭിണിയാകാതിരിക്കാൻ ഒരു ഗുളിക കഴിക്കണമെന്ന് അയാൾ നിർബന്ധിക്കും. ബസ് സ്റ്റാൻഡിലെ വാഷ്റൂമിൽ പോയി ഗുളിക കഴിക്കാൻ ആവശ്യപ്പെടും. അത് സയനൈഡ് ഗുളികയായിരിക്കും. ഗുളിക കഴിക്കുന്നതോടുകൂടി ഇര അവിടെ കുഴഞ്ഞു വീണ് മരിക്കും. ആ സമയത്ത് മുറിയിലുള്ള സ്വർണവുമായി മോഹൻ സ്ഥലം വിടും. ആരും സംശയിക്കാതിരിക്കാൻ മൃതദേഹത്തിനരികെ തിരിച്ചറിയൽ രേഖകളൊന്നും അയാൾ ബാക്കി വെക്കില്ല. പോലീസ് ഇത് ആത്മഹത്യയാണ് എന്ന് കരുതി കേസ് എഴുതി തള്ളും. അയാൾ ഇരകളുടെ അവസാന രാത്രികൾ എപ്പോഴും പ്ലാൻ ചെയ്തിരുന്നത് അവരുടെ സ്വദേശത്തു നിന്നും വളരെ ദൂരെ ഏതെങ്കിലും ഒരു ഇടത്തായിരുന്നു. മോഹൻ എപ്പോഴും ഓരോ സ്ത്രീകളോടും വ്യത്യസ്ത പേരുകളായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ എല്ലാവരോടും അയാൾ ഒരു ജോലി സ്ഥിരതയുള്ള ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ് എന്ന് തന്നെയാണ് പരിചയപ്പെടുത്തിയിരുന്നത്. മംഗലാപുരം, ബണ്ട്വാൾ, പുത്തൂർ, Kasaragod തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നുള്ള സ്ത്രീകളായിരുന്നു ഇരകൾ. ആരും അയാളെ സംശയിച്ചില്ല. കാരണം കൊല്ലപ്പെട്ട സ്ത്രീകൾ നാട് വിട്ടു പോയവരാണെന്നും കാമുകന്റെ കൂടെ ഒളിച്ചോടിയവരാണ് എന്നും വീട്ടുകാർ വരെ വിശ്വസിച്ചിരുന്നു. വിനോദത്തിനും പണത്തിനും വേണ്ടി സ്ത്രീകളെ വേട്ടയാടിയിരുന്ന CYANIDE മോഹൻ എന്തുകൊണ്ടോ തന്റെ മൂന്നാം ഭാര്യയായിരുന്ന ശ്രീദേവിയോട് കുറച്ചധികം അറ്റാച്ച്ഡ് ആയിരുന്നു. ആദ്യത്തെ ഭാര്യ മേരിയെ അയാൾ പിന്നീട് ഡിവോഴ്സ് ചെയ്തു. രണ്ടാം ഭാര്യ മഞ്ജുള തന്റെ രണ്ട് പുത്രന്മാരോടൊപ്പം മംഗലാപുരത്തിനടുത്ത് ഒരു ഗ്രാമത്തിൽ കഴിയുന്നുണ്ട്. ശ്രീദേവിയിൽ അയാൾക്ക് ഒരു മകനും മകളും ഉണ്ടായിരുന്നു. അവർ ദരളക്കെട്ടയിൽ ആണ് കഴിയുന്നത്. ശ്രീദേവി മോഹനെ കാണുവാൻ ജയിലിൽ വന്ന് മോഹന്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു അന്തേവാസിയുമായി ബന്ധം സ്ഥാപിക്കുകയും പിന്നീട് അയാൾ പുറത്തിറങ്ങിയപ്പോൾ അയാളെ വിവാഹം കഴിക്കുകയും ചെയ്തു. പിന്നീട് അവർ മോഹനുമായുള്ള ബന്ധമെല്ലാം ഉപേക്ഷിക്കുകയും ചെയ്തു. മോഹന്റേത് വളരെ മോശം ഓർമ്മയായിരുന്നു. അയാളുടെ ഭാര്യമാരുടെ പേര് പോലും ഓർത്തെടുക്കുവാൻ അയാൾക്ക് കഴിയാറുണ്ടായിരുന്നില്ല. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം അയാളുടെ ഇരകളുടെ പേരും ഫോൺ നമ്പറും എല്ലാം ഒരു ഡയറിയിൽ എഴുതി സൂക്ഷിച്ചു വച്ചിരുന്നത്. ആ ഡയറി തന്നെയാണ് പിന്നീട് അന്വേഷണത്തിനും അയാൾക്കെതിരെയുള്ള തെളിവുകൾക്കും പോലീസിന് സഹായകമായത്. ദക്ഷിണ കന്നഡ ജില്ലയിലെ ബണ്ട്വാൾ താലൂക്കിലുള്ള കന്യാന എന്ന ചെറിയ ഗ്രാമത്തിലാണ് MohanKumar ജനിച്ചത്. 1963 ജനനം. സാമ്പത്തികമായി അത്ര ഉയർന്ന നിലയിലല്ലായിരുന്നു മോഹന്റെ കുടുംബം. ഒരു സാധാരണ ഗ്രാമീണ പശ്ചാത്തലത്തിൽ വളർന്ന മോഹൻ പഠനത്തിൽ മോശമായിരുന്നില്ല. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം അയാൾ അധ്യാപനത്തിൽ ബിരുദം നേടി. സർക്കാർ ജോലി എന്നതായിരുന്നു അയാളുടെയും കുടുംബത്തിന്റെയും വലിയ സ്വപ്നം.
1980കളുടെ അവസാനത്തോടെ അയാൾക്ക് പ്രൈമറി സ്കൂൾ അധ്യാപകനായി ജോലി ലഭിച്ചു. സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ നാട്ടുകാർക്കിടയിൽ അയാൾക്ക് നല്ല ബഹുമാനവും ലഭിച്ചിരുന്നു. ഈ മാന്യതയാണ് പിന്നീട് സ്ത്രീകളെ വീഴ്ത്തുവാൻ അയാൾ ആയുധമാക്കിയത്. വിവാഹിതനും 3 കുട്ടികളുടെ പിതാവുമായ മോഹൻ പുറം ലോകത്തിനു മുന്നിൽ മാന്യനായ ഒരു കുടുംബസ്ഥനായിരുന്നു. എന്നാൽ അയാളുടെ ഉള്ളിൽ സാമ്പത്തിക അത്യാഗ്രഹവും സ്ത്രീകളോടുള്ള കാമവും വളർന്നു വരികയായിരുന്നു. സർക്കാർ ജോലി ഉണ്ടായിരുന്നിട്ടും എളുപ്പത്തിൽ പണമുണ്ടാക്കുവാനുള്ള വഴികൾ അയാൾ തേടി. CYANIDE മോഹൻ എന്നറിയപ്പെടുന്ന MohanKumar ഇന്റെ വ്യക്തി ജീവിതം അയാളുടെ കുറ്റകൃത്യങ്ങൾ പോലെ തന്നെ സങ്കീർണവും ദുരൂഹവുമായിരുന്നു. പുറം ലോകത്തിന് അയാൾ മാന്യനായ ഒരു അധ്യാപകൻ ആയിരുന്നു എങ്കിൽ സ്വന്തം ജീവിതത്തിൽ അയാൾ നിയമങ്ങളെയും ധാർമ്മികതയെയും കാറ്റിൽ പറത്തിയ ഒരാളായിരുന്നു. മോഹന്റെ യഥാർത്ഥ ജീവിതത്തിലെ ചില ഘടകങ്ങളാണ് അയാളെ കുറ്റകൃത്യങ്ങളിലേക്ക് നയിച്ചത്. 3 ഭാര്യമാരെയും കുട്ടികളെയും പോറ്റുക എന്നത് അയാളുടെ ശമ്പളം കൊണ്ട് നടക്കുന്ന കാര്യമായിരുന്നില്ല. ഇതിനു പുറമെ അയാൾക്ക് ചൂതാട്ടത്തിലും കമ്പമുണ്ടായിരുന്നു. കടം പെരുകിയപ്പോൾ എളുപ്പത്തിൽ പണമുണ്ടാക്കാൻ അയാൾ കണ്ടെത്തിയ വഴിയായിരുന്നു സ്ത്രീകളെ വശീകരിച്ച് സ്വർണം തട്ടിയെടുക്കൽ. പണം മാത്രമല്ല, അനിയന്ത്രിതമായ ലൈംഗിക ആസക്തിയും ഹൈപ്പർ സെക്ഷുവാലിറ്റിയും അയാളെ നയിച്ചിരുന്നു. ഓരോ കൊലപാതകത്തിനും മുൻപും അയാൾ ഇരകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നത് ഇതിന് തെളിവാണ്. മോഹൻ കടുത്ത അന്ധവിശ്വാസിയായിരുന്നു. ഇരകളെ തെരഞ്ഞെടുക്കുന്നതിലും കൃത്യം നടത്താൻ സമയം കുറിക്കുന്നതിലും അയാൾ ജ്യോതിഷം നോക്കിയിരുന്നു എന്ന് പറയപ്പെടുന്നു. പല സ്ത്രീകളെയും വിവാഹത്തിന് ജാതകദോഷമുണ്ട്, പരിഹാര പൂജ നടത്തണം എന്ന് പറഞ്ഞാണ് അയാൾ ക്ഷേത്രങ്ങളിലേക്കും ലോഡ്ജുകളിലേക്കും കൊണ്ടുപോയിരുന്നത്. ചുരുക്കത്തിൽ ഒരു സാധാരണ ഗ്രാമത്തിൽ ജനിച്ച് മാന്യമായ അധ്യാപക ജോലി നേടിയിട്ടും ഉള്ളിലെ അത്യാഗ്രഹവും കാമവും കാരണം MohanKumar സ്വന്തം ജീവിതം മാത്രമല്ല തന്റെ ഭാര്യമാരുടെയും മക്കളുടെയും ജീവിതം കൂടിയാണ് തകർത്തത്. പകൽ സമയത്ത് മാന്യനായ അധ്യാപകനും രാത്രികാലങ്ങളിൽ ക്രൂരനായ കൊലയാളിയുമായി മാറിയ Doctor Jekyll and Mister Hyde അവസ്ഥയായിരുന്നു മോഹന്റെ ജീവിതം. സാമ്പത്തിക ലാഭത്തിനും കാമപൂർത്തീകരണത്തിനും വേണ്ടി 20 സ്ത്രീകളുടെ ജീവനെടുത്ത CYANIDE മോഹൻ ഇന്ത്യ കണ്ട ഏറ്റവും ക്രൂരനായ സീരിയൽ കില്ലർമാരിൽ ഒരാളാണ്. വിശ്വാസം, പ്രണയം, വിവാഹമെന്നീ പവിത്രമായ സങ്കല്പങ്ങളെ ആയുധമാക്കി നിസ്സഹായരായ സ്ത്രീകളെ മരണത്തിലേക്ക് തള്ളിവിട്ട ആ അധ്യാപകൻ ഇന്നും ഹിൻഡാൽഗ ജയിലിൽ ശിക്ഷ അനുഭവിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.